നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ Rafique chakkarappadamന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പെരുന്നാളിന് വേണ്ടിയിട്ട് നമ്മുടെ മഹല്ലിൽ, നമ്മുടെ chakkarappadam മഹല്ലിൽ 9 പോത്താണ് ഇപ്രാവശ്യം ഇറക്കാൻ പോകുന്നത്. അപ്പോൾ ആ പോത്തിന് ഞങ്ങൾ വെള്ളം കൊടുക്കാൻ വേണ്ടി വന്നേക്കണം. എൻ്റെ കൂടെ വന്നേക്കണം ആരും നോക്കിയേ,
ഹായ്
നമ്മുടെ റസാക്ക്. ഒരു ഹായ് കൊടുത്ത നമ്മളെ ആൾക്കാർക്കൊക്കെ.
ഹായ്.
ഞങ്ങളെ കൂട്ടുകാർ ചെറുപ്പം മുതൽ ഒന്നിച്ച് പഠിച്ച് വളർന്ന ഞങ്ങളെ കൂട്ടുകാരാണ്. അവൻ ഖത്തറിലായിരുന്നു, ഇപ്പോൾ നാട്ടിലെത്തിയിട്ടുണ്ട് പെരുന്നാൾ ആഘോഷിക്കാൻ. ഒരാളും കൂടി വരുന്നുണ്ട്, അയാളെ കൂടി ഒന്ന് പരിചയപ്പെടുത്തരാം. അപ്പോൾ നമുക്കതിന് ശേഷം നമുക്ക് പോത്തുകൾക്ക് വെള്ളം കൊടുക്കാൻ പോകണമൊക്കെ ഒന്ന് കാണാം കേട്ടോ. എന്തായാലും ആദ്യമായിട്ട് കണ്ടവരാണെങ്കിൽ ഞാൻ പറയേണ്ട കാര്യമില്ല, അതുപോലൊക്കെ ചെയ്യുക. അതേ നമ്മുടെ ചെക്കൻ എൻ്റെ കൂടെ പുതിയൊരാളും കൂടി ഉണ്ട്. കണ്ടാ, ഒരു ഹായ് കൊടുക്കടാ, ഇത് മുബാറക്ക് കൊടുക്കടാ.
ഹായ്, ഇത് മുബാറക്.
അപ്പം ഞങ്ങളെല്ലാവരും കൂടിയാണ് പോകുന്നത്. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ചെക്കൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകണ്ട. പോത്തിന് വെള്ളം കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. റസാക്കാണ് അതിൻ്റെ മെയിൻ ആൾ. ഇപ്പോൾ എല്ലാ വർഷവും ഹജ്ജ് പെരുന്നാൾ വന്ന് നാട്ടിലെത്തും. പോത്തിൻ്റെ കാര്യങ്ങൾ ഏറ്റെടുത്തേക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ റസാക്ക്. റസാക്കിൻ്റെ അനുഭവങ്ങൾ പറയാം. എത്ര കൊല്ലമായിട്ട് നീ ഇത് തുടങ്ങിയിട്ടുണ്ട് കേട്ടാ.
പോത്തിനെ
പോത്തിനുള്ള തവിടും ബാക്കി എന്താ അതിൻ്റെ പേരെന്താ റസാക്ക?
അത് ഓടുന്നതോട് ഇതല്ലത്തോട്.
ആ, ഇലത്തവിട്. ഭയങ്കര കറക്റ്റ് അളവാണ് അവൻ ചെയ്യുന്നത് കേട്ടാ. അതിനാണ് അവൻ ഖത്തറിൽ നിന്ന് ഞങ്ങൾ ഇറക്കിയേക്കണാണ് നാട്ടിലേക്ക്. അല്ല, എന്താ സെറ്റപ്പ് നോക്കിയേ. പോത്തുകൾ ഞങ്ങൾ എടുക്കുമ്പോൾ 40 കിലോ ആണെങ്കിൽ അളക്കാൻ നേരത്ത് എങ്ങനെ വന്നാലും 80 കിലോ ആക്കുവാൻ. അത് നമ്മളെ നോട്ടത്തിൻ്റെ പ്രത്യേകത.
നാളെ കൂടി
അതൊക്കെ അളവുണ്ടല്ലേ സലാമേ?
ആ, അത് നാലേ നാലാ.
സലാമേ, നീ എന്ന് വന്നത് നാട്ടിൽ?
ഞാൻ വന്നിട്ടൊരു 10 ദിവസമായി.
10 ദിവസം. എത്ര ദിവസം ലീവുണ്ട്?
ഒരു 1.5 മാസമുണ്ട്.
പെരുന്നാളിന് ആയിട്ട് വന്നതാണോ?
പെരുന്നാളായിട്ട് വന്ന പോത്തിനിറക്കാൻ വന്നാണ്.
അതെ. റസാക്കിൻ്റെ അഭിപ്രായം എന്താ? റസാക്ക് വന്നിട്ട് ഇപ്പോൾ ഏകദേശം എത്ര ദിവസമായി?
ഞാനിപ്പോൾ വന്നിട്ട് 1.5 മാസമായി.
ആ, എല്ലാവരും 1.5 മാസക്കാലം നമ്മ കണ്ടില്ലല്ലോ.
നമ്മൾ ബിസിയിലല്ലേ, മാടിനെ എടുക്കുന്ന ബിസി അല്ലാണ്ടുള്ള തിരക്കുകളും കാര്യങ്ങളൊക്കെ.
ആ, എല്ലാ വർഷവും അവന് എങ്ങനെ വന്നാലും പെരുന്നാളിന്, ഹജ്ജ് പെരുന്നാളിന് നാട്ടിലെത്തും.
ഇതൊക്കെ
ആ ബക്കറ്റ് ഇത് അപ്പുറം ഉണ്ടാവില്ല.
അവൻ വന്നു കഴിഞ്ഞാൽ പോത്തിനെ കുളിപ്പിക്കുന്നതും ഭക്ഷണം കൊടുക്കുന്നതും എല്ലാം നമ്മുടെ റസാക്കാണ്.
സത്താറെടുത്തുണ്ടോയാ?
ആ, ചിലപ്പോൾ സത്താറിനോടെ ഉണ്ടല്ലോ പോത്ത്. സത്താറിന് മൂന്നെണ്ണോ രണ്ടെണ്ണോ
സത്താറിൻ്റെ രണ്ടെണ്ണം ചെയ്ത് കട.
പോത്തുകളാണുള്ളത് ഇപ്പോൾ. അപ്പം നിങ്ങൾ ഇപ്പം കമൻ്റ് ഇടാൻ തുടങ്ങും, ഞങ്ങളെ മൂന്നേരെ കണ്ടിട്ട് ഞങ്ങളെ ഉദ്ദേശിച്ചതെന്ന്. അല്ലേട്ടാ, നമ്മുടെ മഹല്ലിൽ 9 പോത്തിൽ 3 പോത്താണ് ഈ കാണുന്നത്. ഏറ്റവും മുതിർന്ന പോത്താണ് ഈ നിൽക്കുന്നത്. ഇതിലും വലിയ പോത്തുകളുണ്ടാവും കേട്ടോ. ഞങ്ങളെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അതൊക്കെ ഓരോരുത്തരുടെ വീടുകളിൽ നിൽക്കണം. നമ്മുടെ സത്താറിൻ്റെ വീട്ടിൽ രണ്ടെണ്ണം ഉണ്ട്, ബാക്കിയുള്ളവരുടെ വീട്ടിലും. ഇപ്പം സലാമും റസാഖും കൂടിയിട്ടേ ആ വലിയ പോത്തിനുള്ള ഫുഡ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ട, അവനാണെങ്കിൽ കാത്തിരിക്കുന്നുണ്ട് ഇവരെ ഫുഡ് കൊണ്ടുവരാൻ നോക്കിയിട്ട്. കണ്ട, നോക്കിക്കോ നോക്കിയേ, ഇവനാ ഏറ്റവും ടോപ്പ്. അപ്പോൾ സലാമ് ഞാനും അതുപോലെ റസാഖും ഉണ്ട്. അപ്പോൾ ഇനി നമ്മളെ വീഡിയോ വരാൻ പോകുന്നത് മറ്റന്നാൾ രണ്ടാം പെരുന്നാളാണ് നമ്മളെ അറിവ്.
വെള്ളം കൊണ്ട് തന്നെ വരുവാ.
അന്നത്തെ വീഡിയോയുമായി ഞാൻ എത്തും.
തടിയൊക്കെ കുറയാനുള്ള തയ്യാറെടുപ്പിലാണ് മൂപ്പര്.
എല്ലാവർക്കും എന്നും നന്മകളുണ്ടാവട്ടെ.